കഴിഞ്ഞ നാൽപ്പത് ദിവസത്തോളമായി abdunnasar madani usthad വൃക്ക സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് എറണാകുളത്ത് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നല്ലോ. ഈ ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസമാണ് ശക്തമായ ശ്വാസതടസ്സത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ വഷളാവുകയും വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. എന്നാൽ പിന്നീട് ശ്വാസമുട്ടുണ്ടാവുകയും തുടർന്ന് വളരെ പൊടുന്നനെ അതികഠിനമായി മൂർച്ഛിക്കുന്നതും വളരെ ആശങ്കയോടെയാണ് ഡോക്ടർമാർ കാണുന്നത്. സാധാരണഗതിയിൽ കിഡ്നി രോഗികൾക്ക് ശ്വാസകോശത്തിൽ വെള്ളം കെട്ടുന്നതിനപ്പുറം ഉസ്താദിന് ഹൃദയത്തിലും വെള്ളം കെട്ടുന്ന ഒരവസ്ഥ ഉള്ളതായി ഡോക്ടർമാർ ഗൗരവമായി സംശയിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ആൻജിയോഗ്രാം അടിയന്തരമായി ചെയ്യണമെന്ന് അറിയിക്കുകയും ചെയ്തു. ആൻജിയോഗ്രാമിൽ പ്രയാസങ്ങളൊന്നും തന്നെ ഇല്ലാതിരിക്കാനും കൂടുതൽ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോകാതിരിക്കുന്നതിനും ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. എന്നാൽ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഉസ്താദിനെ ആൻജിയോഗ്രാമിന് വേണ്ടി പ്രവേശിപ്പിക്കുകയും അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ യാതൊരുവിധ തടസ്സവുമില്ലാതെ അത് പൂർത്തിയാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് കേൾക്കുവാൻ കഴിയുന്നത്. മദനി ഉസ്താദിന് ഹൃദയ സംബന്ധമായ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല എന്ന് ആൻജിയോഗ്രാം ടെസ്റ്റിന് ശേഷം മെഡിക്കൽ സംഘം വെളിപ്പെടുത്തിയതായി അറിയുവാൻ സാധിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് അദ്ദേഹത്തിന്റെ ശ്വാസകോശത്തിലെ വെള്ളം കെട്ടലും അനുബന്ധമായ പ്രയാസങ്ങളും മാറിക്കിട്ടാനും വെന്റിലേറ്ററിന്റെ സഹായമില്ലാതെ ശ്വസനം സാധാരണ നിലയിലേക്ക് എത്തുവാനും വേണ്ടി ഇനിയുള്ള നാളുകളിൽ ഉസ്താദിന് വേണ്ടി പ്രാർത്ഥനകൾ തുടരേണ്ടതുണ്ട്. ഈ സമയത്താണ് അബ്ദുൽ നാസർ മദനി ഉസ്താദിന്റെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായി മാറുന്നത്. കഴിഞ്ഞ വർഷം പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിലെ ഇതേ ദിവസം ഇരുപത്തിയൊന്നാം രാവിൽ ആശുപത്രി കിടക്കിൽ വെച്ച് abdunnasar madani usthad പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങൾക്കും ഒരു സുപ്രധാന അഭ്യർത്ഥനയുമായിട്ടാണ് ഞാൻ എൻ്റെ സഹോദരങ്ങളോട് ഈ സന്ദേശം വിടുന്നത്. വിശുദ്ധ റമദാൻ മാസത്തിന്റെ രണ്ട് പത്തുകൾ അവസാനിച്ചു. മൂന്നാമത്തെ പത്തിലേക്ക് ഇന്ന് സായം സന്ധ്യയോടെ നാം പ്രവേശിച്ചിരിക്കുകയാണ്. അനുഗ്രഹത്തിന്റെയും പാപമോചനത്തിന്റെയും പത്തുകൾ കഴിഞ്ഞു. നരകമോചനത്തിന്റെ പത്താണ്. എൻ്റെ പ്രിയ സഹോദരങ്ങൾ, ഇനിയുള്ള ഓരോ ദിനരാത്രങ്ങളിലും നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകളിൽ വിനീതനായ എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും കൂടി ചേർക്കണം എന്ന് അഭ്യർത്ഥിക്കുവാനാണ് ഞാൻ പ്രധാനമായും ഈ സന്ദേശം വിടുന്നത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ വിശുദ്ധ റമദാൻ മാസത്തിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അള്ളാഹുവിങ്കൽ സ്വീകരിക്കണമെങ്കിൽ മനുഷ്യരോടുള്ള കടമകൾ നിർവഹിച്ചാൽ മാത്രമേ, ഹക്കുകൾ വീടിയാൽ മാത്രമേ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുകയുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട ഓരോ സഹോദരങ്ങളോടും എനിക്ക് ടെലിഫോണിൽ ബന്ധപ്പെടുവാനോ നേരിൽ കാണുവാനോ കഴിയാത്ത സാഹചര്യത്തിലാണ് ഞാനുള്ളത്. എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളും വ്യക്തിപരമായി എന്നിൽ നിന്ന് സംസാരം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പൊരുത്തപ്പെടണമെന്നും നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥനകളിൽ എപ്പോഴും എന്നെ സ്മരിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇനിയൊരു റമളാൻ നമുക്ക് ജീവിച്ചിരിക്കാൻ കഴിയുമോ എന്നറിയില്ല. മനുഷ്യൻ മരണപ്പെടുന്നതിന് പ്രത്യേക കാരണങ്ങളൊന്നും വേണ്ട. നാം കാണുന്നുണ്ട്, അത്യന്താധുനിക വൈദ്യശാസ്ത്രം പകച്ചു നിൽക്കുന്ന അവസ്ഥയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മാരകമായ രോഗങ്ങളും ആ രോഗങ്ങളുടെ പേരിൽ ആ അനുഭവിക്കുന്ന സമൂഹം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെ നാം കാണുന്നുണ്ട്. സർവശക്തൻ നമ്മെയും നമ്മുടെ നാട്ടിനെയും നമ്മുടെ ബന്ധുക്കളെയും എല്ലാം എല്ലാ മാരകവും വിഷമകരവുമായ രോഗങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ.
മരണം നമ്മുടെ എല്ലാവരുടെയും കർണനരമ്പിനോടടുത്തുണ്ട്. ഏത് നിമിഷമാണ് മരിക്കുന്നതെന്നറിയില്ല. മരണപ്പെട്ടാൽ നമുക്ക് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയണം. അതിനനുസൃതമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ എനിക്കും നിങ്ങൾക്കും കഴിയേണ്ടതുണ്ട്. ആ ജഗന്നിയന്താവിന്റെ സ്വർഗം കിട്ടുന്നതിന്, പാപങ്ങൾ പുറത്തു കിട്ടുന്നതിന് എന്റെ പ്രിയ സഹോദരങ്ങൾ എപ്പോഴും എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം എന്റെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നീതി നിഷേധത്തിനെതിരെ നടക്കുന്ന നിയമ പോരാട്ടങ്ങൾക്ക് സഹായിക്കുന്ന നിരവധി സഹോദരങ്ങളുണ്ട്. ഒരുപാട് പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുമ്പോഴും സ്വന്തം കുടുംബത്തെക്കാൾ പ്രാധാന്യത്തോടെ എന്റെ പ്രശ്നം കണ്ടുകൊണ്ട് വളരെ ആത്മാർത്ഥമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്ക് വേണ്ടിയും ഈ അനുഗ്രഹീത മാസത്തിന്റെ ഈ രാത്രിയിൽ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എന്റെ പ്രിയ സഹോദരങ്ങൾക്ക് എല്ലാവർക്കും, എന്റെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു വാക്കുകൊണ്ടെങ്കിലും പിന്തുണയ്ക്കുന്ന എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയുമാറാകട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുമാറാകട്ടെ. പ്രത്യേകിച്ചും പ്രവാസി സഹോദരങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ജഗന്നിയന്താവ് പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. എല്ലാവരെയും എല്ലാ ആപത്തുകളെ തൊട്ടും വിഷമങ്ങളെ തൊട്ടും കാത്തുരക്ഷിക്കുകയും നാളെ നമ്മുടെ ജീവന്റെ തുടിപ്പായ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം അനുഗ്രഹീത സ്വർഗത്തിൽ കടക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് ആവർത്തിച്ച് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ എല്ലാവിധ പ്രയാസങ്ങളും ആരോഗ്യ ബുദ്ധിമുട്ടുകളും അള്ളാഹു.